സുപ്രിയയോട് വളരെയധികം സ്നേഹമാണ് പ്രേക്ഷകർക്കിപ്പോൾ. കാരണം പൃഥ്വിരാജ് ഇത്രയും വലിയ തിരക്കുള്ള അച്ഛനായതിനു ശേഷം അലങ്കൃതയെ ഭംഗിയായി വളർത്തുന്നത് സുപ്രിയയാണെന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ ഡാഡയുടെ പ്രിയപ്പെട്ടവൾ തന്നെയാണ് എന്നും അലങ്കൃത, അതിലൊരു മാറ്റവുമില്ല. ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജ് തറയിൽ വയ്ക്കാതെ നോക്കുന്നൊരു പെൺകുട്ടി തന്നെയാണ് അലങ്കൃത. എപ്പോഴും പൃഥ്വിരാജിനോടും അലങ്കൃത അതേ സ്നേഹത്തിലാണ് പെരുമാറാറുള്ളത്. സ്നേഹത്തോടെ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകർ അത്രമാത്രം കാണുന്ന സ്നേഹമാണ് എപ്പോഴും ഇവർ പങ്കുവയ്ക്കാറുള്ളത്. പ്രേക്ഷകർ വൃത്തിക്ക് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെയധികം സ്നേഹത്തോടെ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട് ആരാധകർ. ഇപ്പോഴിതാ അലങ്കൃതയുടെ ബാഗ് തൂക്കി പൃഥ്വിരാജ് നടക്കുന്നൊരു ചിത്രമാണ് സുപ്രിയ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. എന്നാൽ ആ ചിത്രത്തിനടിയിൽ നിരവധി പേർ രസകരമായ കമൻറ്റുകളാണ് ഇടുന്നത്. നാട്ടിലൊക്കെ പുലിയാണ്, എന്നാൽ സ്വന്തം മകളുടെ അടുത്ത് എത്തിയാൽ എലിയാണ്. മിക്ക അച്ഛന്മാരും ഇങ്ങനെ തന്നെയാണ്. അലങ്കൃതയുടെ ബാഗ് തൂക്കി അലങ്കൃതയുടെ കൈയും പിടിച്ച് നടക്കുന്ന പൃഥ്വിരാജിനെ കുറിച്ചാണ് പ്രേക്ഷകർ പറയുന്നത്. പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. ഇൻ്റർവ്യൂവിന് ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അവരെ പറപ്പിക്കും. പക്ഷേ അച്ഛൻ മകളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ വളരെയധികം നിസ്സാരനായി നിൽക്കുന്നു. ഈയൊരവസ്ഥ അതെല്ലാവരും കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. മക്കൾ സ്കൂളിലൊക്കെ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ അച്ഛന്മാരും പിന്നീട് മക്കൾ പറയുന്നത് കേട്ട് നിൽക്കും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഇടപെടുന്നതും ഇങ്ങനെ തന്നെയാണ്. പേടിക്കേണ്ട പൃഥ്വി, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളിവിടെയുള്ള എല്ലാ അച്ഛന്മാരും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യം എല്ലാവരും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പൃഥ്വിരാജിൻ്റെ മകൾ എന്ന രീതിയിൽ അലങ്കൃത ഒരുപാട് പ്രേക്ഷക പ്രീതി നേടിയിട്ടുള്ള താരമാണ്. ചിത്രങ്ങളൊന്നും പുറത്തു വയ്ക്കാതെ വിശേഷങ്ങളൊന്നും പുറത്തു പറയാതിരിക്കുന്ന ഇരുവരുടെയും മക്കളായി ഇരുവരുടെയും മകളായി ജനിച്ച് അലങ്കൃത വളരെ നന്നായി തന്നെയാണ് മുന്നേറുന്നത്. ശരിക്കും പറഞ്ഞാൽ തൻ്റേതായ ലോകം, പട്ടിക്കുട്ടി, പുസ്തകങ്ങൾ, വായന, എഴുത്ത്, പഠിപ്പ്, അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. തൻ്റെ അച്ഛനും അമ്മയും സിനിമയിലെ എന്തോ വലിയ താരങ്ങളാണ് എന്ന് അറിയാതിരിക്കാനാണ് അവളെ അങ്ങനെ വളർത്തുന്നതെന്നും ഞാനെന്തോ ഒരു സ്പെഷ്യലാണ് എന്ന് തോന്നാതിരിക്കാനും അവൾക്ക് അവളുടേതായ ഒരു പ്രൈവസി ലഭിക്കാനുമാണ് ഞങ്ങൾ അവളെ അങ്ങനെ വളർത്തുന്നതെന്ന് പൃഥ്വിരാജും സുപ്രിയയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരും അതേ കാര്യം സംസാരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പ്രേക്ഷകർ ഓരോ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട് എന്നും പറയുന്നു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്നും പറയുന്നുണ്ട്. കാരണം അലങ്കൃതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ആരാധകർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അലങ്കൃത അത്രമാത്രം ഇഷ്ടപ്പെട്ടൊരു താരപുത്രി തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.